Bigg Boss Malayalam season സിക്സിന്റെ എൺപത്തിരണ്ടാം ദിവസം ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒൻപത് ചോർച്ച സിദ്ധാന്തം. മത്സരാർത്ഥികൾക്കെല്ലാം തെർമോകോൾ ബോളുകൾ നിറച്ച ചാക്കുകൾ നൽകിയിരുന്നു. കൂടാതെ നിൽക്കാൻ ഒരു ക്രമവും രണ്ട് വലിയ വൃത്തങ്ങളും ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയിട്ടുണ്ട്. ബസർ ടു ബസർ ആണ് ടാസ്ക് നടക്കുന്നത്. അവനവന്റെ ചാക്കുകൾ സംരക്ഷിച്ച് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ ചാക്കിലെ തെർമോകോൾ ബോളുകൾ പുറത്തു കളയണം. ഓരോ റൗണ്ടിലും ആരുടെ ചാക്കിലാണോ ഏറ്റവും കൂടുതൽ അളവിൽ തെർമോകോൾ ബോളുകളുള്ളത് അവർ പുറത്താകുമെന്നതായിരുന്നു ടാസ്ക്. ആദ്യത്തെ റൗണ്ടിൽ അഭിഷേക് പുറത്തായി. നോറ, ശ്രീതു, ജാസ്മിൻ തുടങ്ങിയവരും പിന്നീട് പുറത്താവുകയായിരുന്നു. ടാസ്കിനിടയിൽ ജാസ്മിൻ തളർന്നു വീഴുകയും മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ജാസ്മിൻ മാത്രമല്ല, നോറയടക്കമുള്ള ഒട്ടുമിക്ക മത്സരാർത്ഥികൾ എല്ലാവരും ഈ ടാസ്കിൽ വളരെയധികം ക്ഷീണിതരായിരുന്നു. മാത്രമല്ല, ടാസ്കിനിടയിൽ അർജുനും നന്ദനയും തമ്മിൽ ചെറിയ രീതിയിൽ ഫൈറ്റും നടക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ പിടിവലി നടക്കുകയും നന്ദന താഴെ വീഴുകയും ചെയ്യുന്നതാണ് എപ്പിസോഡിൽ കാണിച്ചത്. എന്നാൽ അർജുൻ നന്ദനയെ വലിച്ച് താഴെയിട്ടതാണോ മനഃപൂർവ്വം ചെയ്തതാണോ എന്നതൊന്നും വ്യക്തമല്ല. താഴെ വീണ നന്ദനയെ എല്ലാവരും ചേർന്ന് പൊക്കിയെടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും മെഡിക്കൽ റൂമിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നന്ദന എല്ലാവരെയും തട്ടിമാറ്റി പോകുന്നുണ്ട്. എന്നാൽ നന്ദനയും അർജുനും തമ്മിൽ അതേ ചൊല്ലി വലിയ വഴക്ക് നടക്കുമെന്ന് കരുതിയെങ്കിലും അങ്ങനെയൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, രണ്ടുപേരും ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയും ചെയ്തു. രാവിലെ തുടങ്ങിയ ചോർച്ചാ സിദ്ധാന്തം ടാസ്ക് ഏറെ നേരമാണ് നീണ്ടു നിന്നത്. അവസാന റൗണ്ടിലെത്തിയത് സായി, സിജോ, നന്ദന, ജിൻഡോ എന്നിവരായിരുന്നു. അവസാന റൗണ്ട് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു നിലവിൽ ഫ്രണ്ട്ഷിപ്പ് കോംബോയുള്ള സായി, നന്ദന, സിജോ എന്നിവർ ചേർന്ന് പ്ലാൻ ചെയ്ത് കളിച്ച ഒരു ടാസ്ക് ആയിരുന്നു അതെന്ന്. കാരണം മൂന്ന് പേരും ടാർഗറ്റ് ചെയ്ത് ജിന്റോയെ അവസാനമായി പുറത്താക്കുകയായിരുന്നു. സായി, നന്ദന, സിജോ തുടങ്ങിയ മൂന്ന് പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടും അതൊന്നും ചെയ്യാതെ ജിന്റോയെ പുറത്താക്കി അവർ മൂന്ന് പേരും ജയിക്കാനുള്ള ഒരു പ്ലാൻ അവിടെ നടത്തുകയായിരുന്നു. കളി കണ്ടുകൊണ്ടിരുന്ന മറ്റു മത്സരാർത്ഥികളടക്കം മൂന്ന് പേരുടെയും പ്ലാനിംഗ് ആണെന്ന് മനസ്സിലാക്കി അത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരുടെയും പ്ലാനിംഗ് പോലെ തന്നെയാണ് ടാസ്കും നടന്നത്. അങ്ങനെ ടാസ്കിൽ അവസാനം വിജയിച്ചത് മൂന്ന് പോയിന്റുകളുമായി സിജോ ആയിരുന്നു. രണ്ട് പോയിന്റുകളുമായി സായി, ഒരു പോയിന്റുമായി നന്ദന എന്നിങ്ങനെയാണ് ടാസ്ക് കഴിഞ്ഞത്. ഈ ടാസ്കോടെയാണ് നന്ദനയ്ക്ക് ഒരു പോയിന്റ് ലഭിച്ചത്. ഇതുവരെ നടന്ന മത്സരങ്ങളിൽ ഒന്നും തന്നെ നന്ദനയ്ക്ക് പോയിന്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒൻപത് ടാസ്കുകളോടെ ഇത്തവണത്തെ ടിക്കറ്റ് ഫിനാലെ അവസാനിച്ചിരിക്കുകയാണ്. സാധാരണ പത്ത് ടാസ്കുകളാണ് നടത്താറുള്ളത്. ഇത്തവണ ബിഗ് ബോസ് അത് ഒൻപതാക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയത് അത് അഭിഷേകാണ്. ടിക്കറ്റ് ഫിനാലെയുടെ തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ കേട്ട പേര് അഭിഷേകിന്റെ ആയിരുന്നു. അഭിഷേക് തന്നെയാണ് ആ ഭാഗ്യവാനും. ബിഗ് ബോസ് ഒരു സർപ്രൈസൊക്കെ നൽകിയാണ് ടിക്കറ്റ് ഫിനാലെ ജയിച്ച വിജയിയുടെ പേര് വെളിപ്പെടുത്തിയത്. പത്ത് ടാസ്കുകളാണ് ടിക്കറ്റ് ഫിനാലെയിലേക്ക് ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരുന്നത്. നിലവിൽ അഭിഷേകിന് പതിമൂന്ന് പോയിന്റുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എത്ര മത്സരിച്ചാലും ആർക്കും ആ പോയിന്റ് മറികടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒൻപത് ടാസ്കോടെ ടിക്കറ്റ് ഫിനാലെ അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും അഭിഷേകാണ് ഈ സീസണിലെ ടിക്കറ്റ് ഫിനാലെ നേടിയ ഭാഗ്യവാൻ. നേരത്തെ തന്നെ ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റ് ഉണ്ടായിട്ടും ജാസ്മിനും ഋഷിക്കുമൊന്നും ടിക്കറ്റ് ഫിനാലെയിൽ തിളങ്ങാൻ സാധിച്ചില്ല.